യമനിൽ സൈനിക നടപടി ആരംഭിച്ചാൽ ഗുരുതരമായിരിക്കുന്ന പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇറാൻ അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായിരിക്കുന്ന ഒരു സംഭവം നടക്കുന്നത് UN സഭയിൽ യമനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക പ്രമേയം അവതരിപ്പിച്ചു എന്ന് പറയുന്നു. പ്രമേയം അവതരിപ്പിക്കാൻ 2-3 കാര്യങ്ങൾ അവർ പറയുന്നു. നിരന്തരമായിരിക്കുന്ന ഇസ്രായേൽ നേരെയുള്ള ആക്രമണം, അതോടൊപ്പം തന്നെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് സുരക്ഷാ ഭിത്തി ഒരുക്കാൻ വേണ്ടി തങ്ങൾ ശ്രമിക്കുമ്പോൾ തങ്ങളെ കടന്നാക്രമിക്കുന്ന ഒരു പ്രവൃത്തിക്കും എതിരായി ഇറാന് എതിരായിക്കൊണ്ട് യമനെ ആക്രമിക്കാൻ വേണ്ടി അനുവാദം നൽകുന്ന രീതിയിലുള്ള ഒരു പ്രമേയമാണ് അവതരിപ്പിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് സമാനമായിരിക്കുന്ന ഒരു പ്രമേയം ബ്രിട്ടനും അമേരിക്കയും കൂടി UN സഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് പാസാക്കിയെടുത്തിരുന്നു. അതിന്റെ കാര്യം ഇതേ വിഷയം തന്നെയാണ്. ചെങ്കടലിലുള്ള അമേരിക്കയുടെ സൈനിക കപ്പലുകൾക്ക് നേരെയുള്ള അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ആ രാജ്യത്തിൽ കടന്നു കയറിക്കൊണ്ട് അക്രമം നടത്തുക എന്നുള്ളതിന്റെ അനുവാദ പത്രം അതവർ നേടിയെടുത്തു. അങ്ങനെ അക്രമം നടത്തി 15 തവണയെങ്കിലും ആ സമയത്ത് അക്രമം നടത്തിയെങ്കിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രത്യാഘാതങ്ങൾ വളരെ ശക്തമായ രീതിയിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക വാഹനങ്ങൾക്ക് നേരെയും കപ്പലുകൾക്ക് നേരെയും ഉണ്ടായതോടുകൂടി യഥാർത്ഥത്തിൽ അവിടെ അമേരിക്കയും ബ്രിട്ടനും പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോൾ അവർ സംയുക്തമായ രീതിയിൽ, അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ ഇറാൻ സിറിയയുടെ കാലത്തിൽ സിറിയക്ക് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ ആ മേഖലയിൽ, ഈ യമന്റെ മേഖലയിൽ കടന്നു കയറിക്കൊണ്ട് ആയുധം നശിപ്പിക്കുന്നതടക്കമുള്ള സംഭവത്തിനോ തങ്ങൾക്ക് അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു പ്രമേയമാണ്. അതിന് ഇറാൻ പ്രതികരിച്ചതാണ്, യമനിൽ സൈനിക നടപടി തുടങ്ങിയാൽ തീർച്ചയായിട്ടും അതിന്റെ പ്രത്യാഘാതം കനത്തതായിരിക്കും. അത് അമേരിക്കയോടാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്, ഇസ്രായേലിനോടല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ യമനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുക നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്കാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം 2000 കിലോമീറ്റർ വൈദൂരത്തിൽ മിസൈൽ പായിക്കുക മാത്രമാണ് ചെയ്യുക. കരയുദ്ധം ചെയ്യാൻ ഇസ്രായേലിന് കഴിയില്ല. കരയുദ്ധം ചെയ്യണമെങ്കിൽ അതിർത്തിയുമായിട്ട് പങ്കിട്ട ഏതെങ്കിലും പ്രദേശങ്ങൾ കിട്ടണം. അതൊരിക്കലും കിട്ടില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ ഈ ചെയ്യാനുള്ളത്, ചെങ്കടലിൽ അമേരിക്കയുടെ കപ്പലുകളുണ്ട്, ബ്രിട്ടന്റെ കപ്പലുണ്ട്, യൂറോപ്യൻ കപ്പലുണ്ട്. അവിടെ നിന്ന് Yemen ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത്തരമൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണങ്ങൾ അമേരിക്ക പ്രതീക്ഷിക്കേണ്ടി വരും എന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ഇതിന്റെ വിഷയകാര്യങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ മാറ്റങ്ങൾ വരികയാണ്. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് US ആക്രമണം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനം. അതോടൊപ്പം തന്നെ അവരുടെ ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ട ഗോഡൌണുകൾ, അണ്ടർഗ്രൗണ്ടിൽ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയിട്ട് ആ മേഖല, വൈമാനിക മേഖല, കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്ന മേഖല, അങ്ങനെ സർവ മേഖലയും ഒരേ സമയത്ത് ആക്രമിക്കുകയും അതോടൊപ്പം യമന്റെ രാജ്യത്തിന്റെ അകത്ത് കയറിക്കൊണ്ട് ഒരു റെയ്ഡ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് അനുവാദം നൽകുക എന്നതടക്കമുള്ള വിഷയമാണ് യഥാർത്ഥത്തിൽ UN സഭയിൽ അവതരിപ്പിക്കുന്നത്. അതിന് മറുപടിയാണ് ഇറാൻ പറഞ്ഞ കാര്യം. തീർച്ചയായിട്ടും ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ മേഖല പുതിയൊരു യുദ്ധകാഹളം മുയക്കുന്നതിന് തുല്യമായിരിക്കുന്ന രീതിയായിട്ട് മാറിയിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ അമേരിക്ക Yemen നേരെ ആക്രമണം നടത്തുകയാണെങ്കിൽ തിരിച്ചടി ഈ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവുക അറബ് രാജ്യങ്ങളുടെ മേഖലയിൽ എവിടെയൊക്കെയാണോ അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ളത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അതിരൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ മേഖലയായിട്ട് മിഡിൽ ഈസ്റ്റ് മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്കയുമായിട്ട് ഒന്നുകൂടി അകന്നു നിൽക്കാനും സാധ്യതയുണ്ട്. മുൻപ് ഇതിന്റെ ഒരു ആരംഭം എന്ന നിലക്ക് ഇറാഖ് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. തങ്ങളുടെ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തെയും ആക്രമിക്കാൻ പാടില്ല, തങ്ങൾ ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കുന്ന വിഭാഗമല്ല, സമാധാനമായ രീതിയിൽ സ്വൈര്യ ജീവിതം നടത്താനാണ് തങ്ങളും തങ്ങളുടെ ജനങ്ങളും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഭൂപ്രദേശം വെച്ചുകൊണ്ട് നിങ്ങളെ ആക്രമിക്കരുത്, അത് തങ്ങൾക്ക് അനുവാദമില്ലാത്ത കാര്യമാണ് എന്നൊരു ഘട്ടത്തിൽ പറയും. രണ്ടാം ഘട്ടത്തിൽ നിങ്ങളുടെ സൈനികർ രാജ്യം വിട്ടു പോകണം എന്ന് പറയുകയും ചെയ്ത ഒരു വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഇറാഖിന്റെ അകത്ത് ഇറാഖും അമേരിക്കയും തമ്മിൽ നടന്നിട്ടുണ്ട്. സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവുമോ എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ഭയപ്പെടുകയാണ്. അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇറാനെതിരെ ഏതെങ്കിലും, യമനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധ പുറപ്പെടലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ രാജ്യത്ത് നിന്ന് ആക്രമിക്കരുത് എന്ന് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് പറയുന്ന ഒരു സാഹചര്യം വന്നാൽ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഈ മേഖലയിലുള്ള പരമാവധി സ്വാധീനം ഇല്ലാതാകും എന്നൊരു ഭയപ്പാടുണ്ട്. Yemen സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. കാരണം വെല്ലുവിളിച്ചുകൊണ്ടാണ് അവരുടെ ഇസ്രായേലിന്റെ മേഖലയിലേക്ക് Yemen നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുമായുള്ള ഒരു കരാർ വ്യവസ്ഥയും അംഗീകരിക്കില്ല, അവരുമായിട്ട് ഇസ്രായേലുമായിട്ട് ഒരു കരാർ വ്യവസ്ഥയും തങ്ങൾ അംഗീകരിക്കില്ലെന്ന് നിരന്തരം യമന്റെ പോരാളികളായിരിക്കുന്ന സൈനിക വിഭാഗവും സർക്കാർ സംവിധാനം ഒരേ രീതിയിൽ പറയുന്നു. സർക്കാരിനെ പ്രതിനിധീകരിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് ഏതൊരു രാജ്യവും കടന്നു കയറി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തോടുള്ള വെല്ലുവിളിയാണ്. തീർച്ചയായിട്ടും തങ്ങൾ സംയുക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കും എന്നുള്ളത് തന്നെയാണ്. യുദ്ധം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷവും 3 മാസവും കഴിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു മുന്നേറ്റങ്ങളൊന്നും ഈ മേഖല കേന്ദ്രീകരിച്ച്, യമന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്ക് പറയാൻ സാധിച്ചിട്ടില്ല, പാലസ്തീന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് പറയാൻ സാധിച്ചിട്ടില്ല. രണ്ട് വിഭാഗം യുദ്ധം ചെയ്തുകൊണ്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. അതും ലോകത്തിലെ വൻ ശക്തിയുള്ള രാജ്യമാണ്. ഏറ്റുമുട്ടുന്നതാണെങ്കിൽ ഈ ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഒരുപാട് താഴെ കിടക്കുന്ന വിഭാഗമാണ് ഒന്ന് Yemen. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, അത് ഫലസ്തീനിലെ ഗാസയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവരുടെ കയ്യിലുള്ള ആയുധത്തെക്കുറിച്ച് ഒരു നെറ്റിൽ സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കില്ല. ഒരു സായുധ ട്രൂപ്പായിട്ട് മാത്രമാണ് അവർ കാണുന്നത്.
ഇറാൻ ഇതിന്റെ ഓരോരോ മേഖലയും പരാമർശിച്ചുകൊണ്ട് പറയുന്നു, പാലസ്തീനിൽ നിങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, പാലസ്തീനിൽ ഒരുപാട് കുരുന്നുകളടക്കമുള്ള ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് അവിടെ ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല, നിങ്ങൾക്ക് അവിടെ ഒന്നും നേടാൻ കഴിയുകയില്ല, അവിടുത്തെ പ്രതിരോധം അതിശക്തമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഇട്ടെറിഞ്ഞു പോവുകയല്ലാതെ വേറെ പോംവഴികളൊന്നുമില്ല എന്ന രീതിയിലുള്ള പരാമർശം പറഞ്ഞതോടനുബന്ധിച്ച് ലബനാനെ കുറിച്ച് പറയുന്നു. ലബനാനിൽ കരാർ വ്യവസ്ഥയും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങളുടെ പാർലമെന്റ് ഇങ്ങോട്ട് അവതരിപ്പിച്ചതാണ്, അല്ലാതെ ലബനാനിലെ വിഭാഗം അങ്ങോട്ട് പോയിട്ട് വെടിനിർത്തണം എന്ന് പറഞ്ഞതല്ല. അവിടെ വെടിനിർത്തലുള്ള കരാറിനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ വീണ്ടും ഉണ്ടാവുമായിരുന്നു. അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി തോൽവി സമ്മതിച്ച ഒരു കരാറാണ് ലബനാനുമായിട്ട് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് എവിടെയാണ് ഇവിടെ വിജയമുണ്ടായത് എന്നതോടൊപ്പം തന്നെ സിറിയയെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, സിറിയയിൽ ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല, നിങ്ങൾക്കുള്ള ഇപ്പോഴത്തെ ഉള്ള ആധിപത്യവും ഇപ്പോഴത്തെ ഉള്ള അംഗീകാരമൊക്കെ താൽക്കാലികമാണ്, അത് ശാശ്വതമല്ല. ശാശ്വതം എന്ന് പറയുന്നത് നിങ്ങൾ ആ രാജ്യം വിട്ടുപോകേണ്ടി വരും, അതിന് ഒരുപാട് കാലമൊന്നും വേണ്ടി വരില്ല എന്നുള്ളതാണ്. അന്താരാഷ്ട്ര മേഖലയെയും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയും UN സഭയുടെ നിയമവ്യവസ്ഥയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം യമന്റെ അതിർത്തി ഗോലാൻ കുന്ന് പോലെയുള്ള പ്രദേശങ്ങളൊക്കെ കീഴടക്കിയത്. അത് സിറിയയുടെ കൈവശത്തിലുള്ള ഭൂപ്രദേശവും മധ്യസ്ഥ പ്രകാരം UN സഭയുടെ നേതൃത്വത്തിലുള്ള ഭൂപ്രദേശം നിങ്ങൾ കീഴടക്കിയിരിക്കുന്നു. ഈ മേഖല വിട്ടുകൊടുക്കാൻ ഒരുപാടൊന്നും കാലം വേണ്ടിവരില്ല എന്നൊക്കെ അവർ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, യമനിൽ സൈനിക നടപടി നടത്തിയാൽ അല്ലെങ്കിൽ നിങ്ങൾ അതിനെന്തെങ്കിലും ആരംഭം കുറിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും അമേരിക്ക വലിയ രീതിയിലുള്ള പ്രത്യാഘാതം നേരിടുമെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരിക്കുകയാണ്. എളുപ്പത്തിൽ ഇറാനെ കീഴടക്കാൻ സാധിക്കുമെന്ന് ഒരിക്കലും അമേരിക്ക കരുതുന്നില്ല. അതുകൊണ്ടാണ് ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടായ സമയത്തും അമേരിക്കയുടെ സൈനികർ അല്ലെങ്കിൽ അമേരിക്കയുടെ ആയുധം വെച്ച് അവരുടെ നിയന്ത്രിത മേഖലയിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക മുന്നേറാത്തതിന്റെ കാര്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തിരിച്ചടി ഏത് രൂപത്തിലാണ് ഉണ്ടാവുക എന്ന് പറയാൻ സാധിക്കില്ല എന്നതിനാലാണ്. ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇറാനും അമേരിക്കയും ഈ മേഖലയിൽ നടത്തുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.